എഥനോൾ ഉപയോഗിക്കാൻ പര്യാപ്തമായ വാഹനങ്ങളല്ല ഇപ്പോഴുള്ളത്. ഇതുമൂലം മൈലേജ് പകുതിയായി വരെ കുറയുന്നു എന്നാണ് പരാതി. 70 കിലോമീറ്റർ മൈലേജ് കിട്ടിയിരുന്ന ഇരുചക്ര വാഹനത്തിന് ഇപ്പോൾ പരമാവധി 40 കിലോമീറ്ററിലേക്ക് മൈലേജ് ചുരുങ്ങിയിട്ടുണ്ട്. 20 കിലോമീറ്റർ കിട്ടിയിരുന്ന കാറുകൾക്ക് 12 കിലോമീറ്ററിലേക്ക് വരെ മൈലേജ് ചുരുങ്ങുകയും ചെയ്യുന്നു. ഇതുമൂലം കൂടുതൽ പെട്രോൾ അടിക്കേണ്ടി വരുന്നു. പെട്രോളിയം മന്ത്രാലയം പറയുന്ന ലാഭം അതുകൊണ്ട് തന്നെ വാസ്തവവുമായി ബന്ധമില്ലാത്തതാണെന്നാണ് വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രതികരണം. വണ്ടികളുടെ എഞ്ചിൻ പണി പല മടങ്ങ് വർദ്ധിച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. എത്തനോളിന് പര്യാപ്തമായ വിധത്തിൽ നിർമ്മിച്ചതല്ല പല വാഹനങ്ങളും. മാരുതി സുസുക്കിയൊക്കെ ഇപ്പോ E20 കിറ്റുകൾ ഇറക്കിയിട്ടുണ്ട്. അതിന് വില 6000 രൂപ വരെയാണ്. ഫ്യൂൽ ലൈനുകളും ഗ്യാസ്കറ്റുകളും റബ്ബർ സീലുകളും ഒക്കെ അടങ്ങുന്നതാണ് കിറ്റുകൾ. ബജാജ് സ്വന്തം വാഹന ഉപയോക്താക്കൾക്കായി ഫ്യൂൽ ക്ലീനർ ഉപയോഗിക്കാനാണ് ആവശ്യപ്പെടുന്നത്. ഒരു ഫുൾ ടാങ്ക് പെട്രോൾ വൃത്തിയാക്കാൻ 100 രൂപയുടെ ക്ലീനർ വേണം. അതോടെ പെട്രോളിനൊപ്പം ലിറ്ററിന് 10 രൂപ കൂടുന്ന സ്ഥിതിയുണ്ട്. മിക്ക ഇരുചക്ര വാഹനങ്ങളിലും പരമാവധി 10 ലിറ്റർ ഒക്കെയാണ് കപ്പാസിറ്റി. വാഹന നിർമ്മാതാക്കൾക്കു തന്നെ കിറ്റുകൾ ഇറക്കേണ്ടി വന്നതോടെ ഉപയോക്താക്കൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ശരിയാണെന്നും തെളിഞ്ഞു. പല വാഹനങ്ങളും വഴിയിൽ കിടക്കേണ്ടി വരുന്നത് എഥനോൾ താങ്ങാനാവാതെയാണ്. ഈ കിറ്റുകൾക്കായി അധികം പണം മുടക്കേണ്ടി വരുന്നു എന്ന് മാത്രമല്ല, ഇത് മാറ്റി സ്ഥാപിക്കാനും അതിലേറെ തുക സർവീസ് സെന്ററുകൾക്ക് നൽകേണ്ടിയും വരുന്നുണ്ട്. കിറ്റുകൾ മാറ്റിവെച്ച വാഹന ഉടമകളിൽ പലരും തൃപ്തരല്ല. വാഹനത്തിന്റെ പ്രകടനം മോശമായി തന്നെ തുടരുകയാണെന്നാണ് പരാതി. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമായി, വിപണിയും കമ്പനികളും തയ്യാറെടുക്കുന്നതിന് മുൻപാണ് എത്തനോൾ 20% എന്ന E20 ലക്ഷ്യം കേന്ദ്ര സർക്കാർ നടപ്പാക്കിയത്. അതിനായി വകമാറ്റി ഉപയോഗിച്ചതാണ് മനുഷ്യൻ കഴിക്കേണ്ട അരിയും.